എൻ്റെ പേര് നീതു ജോൺ. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ ആൾത്താരെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തന്ന കൃപാസന മാതാവിനും ഉണ്ണീശോയ്ക്ക് ഒത്തിരി നന്ദി. ഞാൻ നവംബർ 19, 2023 ഉടമ്പടി എടുത്തത്. ഞാൻ ഒരു BSc നേഴ്സാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്കൊരു ഗവൺമെൻറ് ജോബ് വേണം എന്നുള്ളത്. ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് PSC exam മുതൽ ഞാൻ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോലി കിട്ടിയില്ല. എൻ്റെ റാങ്ക് ലിസ്റ്റ് കാലാവധിയായി പോവുമായിരുന്നു ചെയ്തത്. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന്, അപ്പോൾ എനിക്ക് DME staff nurse എന്ന തസ്തികയിൽ തന്നെ ജോലി തരണമെന്ന് മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ആ മൂന്നാമത്തെ ഉടമ്പടി തീരാൻ നവംബർ 15-ന് തീരുമായിരുന്നു. അതിന് മുന്നേ നവംബർ 11-ന് എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ 10-ാം തീയതി എനിക്ക് PSC നിന്ന് അഡ്വൈസ് വന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെ മാതാവ് എനിക്കൊരു ഗിഫ്റ്റായിട്ട് തന്ന അഡ്വൈസ് ആയിരുന്നു ഇത്. DME staff nurse എന്ന തസ്തികയിൽ ജോലിക്ക് വേണ്ടിയുള്ള അഡ്വൈസ് ആയിരുന്നു അത്. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ റാങ്ക് 1519 ആയിരുന്നു. അപ്പം ഇതിനകത്തിലധികം ആൾക്കാർ എഴുതിയതായിരുന്നു. അപ്പോൾ അതിലെനിക്കൊരു EWS എന്ന ടേൺ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ കുട്ടികൾക്ക് ജോലിക്ക് കയറുന്ന സമയത്ത് പുതിയ EWS certificate വേണമെന്ന് നിയമം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടിയിൽ നിയമം വെച്ച ശേഷം ആ കുട്ടികൾ അതുപോലെ അതിനു വേണ്ടി ഗവൺമെൻറ്റിൽ അതുപോലെ ഹൈക്കോടതി വരെ കേസ് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത സമയത്തുള്ള സർട്ടിഫിക്കറ്റ് മതി എന്നൊരു അനുകൂല നിലപാടെടുത്തു. അത് എനിക്കും എന്നെപ്പോലെ ഒത്തിരി കുട്ടികൾക്ക് ജോലിക്ക് കയറുന്നതിന് പ്രയോജനകരമായി. അതുപോലെ എനിക്ക് അത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതിനാൽ എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി തീർന്ന് ഞാൻ നാലാം ഉടമ്പടി പുതുക്കാനായിട്ട് പിറ്റേ ദിവസം നവംബർ 16-ന് ഇവിടെ വന്നു. അപ്പം ഞാൻ അതൊരു നിയോഗമായിട്ട് അത് ഇവിടെ വെച്ചു. അത് ഡിസംബർ 5-ാം തീയതി എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആയിരുന്നു. അങ്ങനെ ഡിസംബർ 8-ന് മാതാപിന്റെ അൽഫോൻസാ അന്ന് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിച്ചു കോട്ടയം മെഡിക്കൽ കോളേജിൽ. അങ്ങനെ മാതാവ് എനിക്ക് ഉടമ്പടി എടുത്തതിനനുസരിച്ച് എനിക്ക് ഓരോരോ നിയോഗങ്ങളും മാതാവ് എനിക്ക് സഹായിച്ചു തന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പ്രശ്നപ്രവർത്തന ചെയ്തിരുന്നത് ഇവിടുത്തെ കൃപാസനം പത്രം, bus stop, Kottayam medical college, അതുപോലെ ഓട്ടോ സ്റ്റാൻഡിൽ പോയി വിതരണം ചെയ്തിരുന്നു. അങ്ങനെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എനിക്ക് പറ്റുന്നോളം മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. എൻ്റെ മുന്നിൽ ആ മാതാവ് എപ്പോഴും ആരെങ്കിലുമൊക്കെ കൊണ്ട് എത്തിക്കുമായിരുന്നു. പൈസ ആയിട്ടും അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം എന്ന തിരുവചനം ഞാൻ ഒരു നോട്ട്ബുക്കിൽ മാതാവിൻ്റെ തൈലം തൂത്ത ശേഷം 1000 പ്രാവശ്യം എഴുതുമായിരുന്നു. പിന്നെ എൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ പേര്, കാറ്റഗറി നമ്പർ, അഡ്വൈസൊക്കെ വെച്ച് ഞാൻ മാതാവിൻ്റെ കാശ് രൂപം ഒരു ഫയലിൽ വെച്ചിട്ട് എന്നും പ്രാർത്ഥിക്കുവാണ്. രാവിലെയും വൈകിട്ടും അതെടുത്ത് വെച്ച് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴത്തേക്ക് അത് പ്രാർത്ഥിക്കുമായിരുന്നു.
പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേൽക്കാനായിട്ട്, വൈകിട്ട് കിടക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കാനായിട്ട്, അങ്ങനെ ഒരു കൃപാസന ഉടമ്പടിയിൽ അങ്ങനെ ഒരു ഇതെനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, പിന്നെ ദിവസം പ്രാർത്ഥനയല്ലാതെ പള്ളിയിൽ പോകാനായിട്ട്, ബൈബിൾ വായിക്കാനായിട്ട്, അങ്ങനെ ആത്മീയമായിട്ട് ഒത്തിരി ഒത്തിരി വളരാനായിട്ട് എനിക്ക് കൃപാസന ഉടമ്പടി സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ കൃപാസന മാതാവിനും ഉണ്ണീശോയ്ക്കും ഒത്തിരി നന്ദി.
1 ദിനവൃത്താന്തം 5:20. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. നീതു ജോൺ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഏറെ ഗൗരവമുള്ള 3 അനുഭവങ്ങൾ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യത്തതൊരു കുഞ്ഞിനു വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അതേറെ ക്ലേശത്തോടെ ഒരു കുഞ്ഞില്ലാതെ വിഷമിച്ച കുടുംബം അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ആഗ്രഹത്തോടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾ സൂചിപ്പിച്ചതുപോലെ ഉടമ്പടി പുതുക്കിയ അവസരത്തിൽ പിന്നീട് തിരിച്ചറിയുന്നത് തൻ്റെ ഉദരത്തിലൊരു കുഞ്ഞ് വളരുന്നു എന്ന സന്തോഷമാണ്. ആ ഉടമ്പടി ഓരോന്ന് പുതുക്കുമ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ ഒരു റീകമ്മിറ്റ്മെൻറ്റ് ചെയ്യുകയാണ്. ഞാൻ ജീവിച്ചതിലെന്തെങ്കിലും അപാകത വന്നുവെങ്കിൽ അതുകൂടി തിരുത്തി കൂടുതൽ വിശ്വസ്തതയോടുകൂടി എൻ്റെ ഉടമ്പടി ഞാൻ ജീവിക്കാം, തീഷ്ണതയോടെ ജീവിക്കാം, ദൈവസ്നേഹത്തോടെ ജീവിക്കാം, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാമെന്ന് നാം ഒരു റീകമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ഓരോ ഉടമ്പടി പുതുക്കലിലും. അതുകൊണ്ട് തന്നെ ഉടമ്പടി പുതുക്കുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാൻ ജീവിതത്തിൽ വീണ്ടും തീരുമാനമെടുത്തു എന്നത് തന്നെയാണ്. മകളതാണ് തൻ്റെ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നത്. ഓരോ തവണ ഉടമ്പടി പുതുക്കുമ്പോഴും എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഓരോ മേഖലകളെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു. ആദ്യത്തത് കുഞ്ഞിന് വേണ്ടിയുള്ള ദീർഘനാളായുള്ള കാത്തിരിപ്പ്. അതിന് ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുവെങ്കിലും അതൊന്നും ഫലമണിയാതെ വീണ്ടും 1.25 വർഷത്തോളം ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നിട്ട് ലഭിക്കാതിരുന്ന സമയത്ത് അമ്മയുടെ അരികിൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിക്കുകയും അത് ഉദരഫലം ദൈവത്തിൻ്റെ ദാനം എന്ന തിരുവചനം നിരന്തരം എഴുതിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവമറിയാതെ ഒരു കുഞ്ഞു പോലും ഉദരത്തിൽ ഉരുവാകുന്നില്ല എന്ന വിശ്വാസത്തിൽ ദൈവകരങ്ങളിലേക്ക് ആ നിയോഗത്തെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ കുഞ്ഞിനെ അമ്മ മാതാവ് അനുഗ്രഹിച്ച് നൽകിയതാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തെ ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമമാണ്. മകൾ പറഞ്ഞു 50,000 പേരിലേറെ എഴുതിയൊരു പരീക്ഷ, ഓപ്പൺ സ്റ്റേറ്റ് പരീക്ഷയായിരുന്നു. അതിൽ മകൾ പറയുന്നുണ്ട്, അതിലൊരു ജോലിക്ക് വേണ്ടിയുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിച്ചേരുക എന്നത് ഏറെ ശ്രമകരമായിരുന്നു. എങ്കിലും അമ്മ മാതാവ് അടുത്ത ഉടമ്പടി പുതുക്കുന്ന സമയത്ത് മകൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹവും അറിവുമായിരുന്നു ഷോർട്ട് ലിസ്റ്റിൽ മകൾ ഉണ്ടെന്നും അഡ്വൈസ് മകൾക്ക് ലഭിക്കുമെന്നുള്ള ഒരു അറിവ്. അതാണ് മകൾ പറയുന്നത്, ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും എൻ്റെ ഉടമ്പടി ജീവിതവും വിശ്വാസ ജീവിതവും നിരന്തരം വളർന്നുകൊണ്ടിരുന്നു. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ച് ഉണരുവാനും ഉറങ്ങുവാനും ദൈവവചനം അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ വായിക്കുവാനും ഓരോ പ്രാർത്ഥനയിലും അതുപോലെ എഴുതുന്ന പരീക്ഷകളാവട്ടെ അതിനുവേണ്ടി ലഭിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ആവട്ടെ ഓരോന്നും അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് കാശുരൂപം ചേർത്ത് പിടിച്ച് ദൈവശക്തിയാൽ ഇതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നൊരു മനസ്സിലേക്ക് എൻ്റെ ജീവിതം മാറി. അതാണ് മകൾ പറയുന്നത്. ഉടമ്പടി പുതുക്കി അവൾക്ക് അഡ്വൈസ് കിട്ടി. അപ്പോൾ ഉള്ളൊരു വിഷയം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ജോലി കിട്ടാം. അവിടെയാണ് മകള് മൂന്നാമത്തെ ഒരു നിയോഗം പോലെ അമ്മയോട് പറയുന്നത്, വീടിനടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ മകൾക്ക് ജോലി ലഭിക്കുവാൻ വേണ്ടിയുള്ളൊരു നിയോഗം സമർപ്പിക്കുന്നു. അതിന് പ്രത്യേകിച്ച് ക്ലെയിമൊന്നുമില്ല, അവിടെ കിട്ടണമെന്ന് യാതൊരു അവകാശവുമില്ല, എവിടെ വേണമെങ്കിലും കൊടുക്കാനാവുന്ന ആ ഒരു ജോലി മകൾ പറയുന്നുണ്ട്. അടുത്ത തവണ ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ മകൾക്ക് ലഭിച്ച അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ DMEയിൽ അവിടെ ജോലിയായിട്ട് അപ്പോയിൻമെൻ്റാണ് മകൾക്ക് നൽകുന്നത്. ഉടമ്പടി എപ്പോഴും നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊണ്ടിരിക്കും, വഴികളെ തുറന്നുകൊണ്ടിരിക്കും. ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ വിശുദ്ധീകരിച്ച് നമുക്ക് ജീവിതം കൂടുതൽ സംരക്ഷിതമായി, അനുഗ്രഹമായി, സന്തോഷമായി നയിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ദൈവിക അനുഭവങ്ങളെ കൈമാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഉടമ്പടിയുടെ ഓരോ കാര്യത്തോടും പുലർത്തുന്ന വിശ്വസ്തതയാണ് വലിയ നന്മകൾ നമ്മുടെ കഴിവിനപ്പുറം, നമ്മുടെ ചിന്തയ്ക്കപ്പുറം ദൈവകൃപയാൽ നമുക്ക് അനുവദിച്ച് കിട്ടുന്നതിന് എപ്പോഴും കാരണമാവുക. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. അസാധ്യമെന്ന് കരുതിയ സന്താന സൗഭാഗ്യം ദൈവകൃപയാൽ കുടുംബത്തിന്, മകൾക്ക് അനുഗ്രഹമായി അമ്മ മാതാവ് നൽകി. ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമം അത് സന്തോഷത്തോടെ അമ്മ സബലീകരിച്ചു. അത് ഏറെ അലയാതെ, ഏറെ ദൂരം സഞ്ചരിക്കാതെ വീടിന് അടുത്ത് വേണമെന്ന ഒരാഗ്രഹത്തെ കൂടി അമ്മ മാതാവ് കണക്കിലെടുക്കുകയും അത് അംഗീകരിച്ച് പരിഗണിക്കുകയും തൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ഇണങ്ങിയ വിധം അത് മകൾക്ക് അനുഗ്രഹമായി കൈമാറുകയും ചെയ്തുവെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി എന്നും പ്രത്യാശയുടെ മനുഷ്യരായി നമ്മളെ വളർത്തുകയാണ്. ഉടമ്പടി എന്നും നമ്മുടെ കരം അമ്മ മാതാവ് പിടിച്ചിട്ടുണ്ട്. അമ്മ നമ്മളെ വഴി നടത്തും. നമുക്ക് ശുഭകരമായതും ജീവിതത്തിന് സുരക്ഷിതമായതും അമ്മ നമുക്ക് വേണ്ടി ഒരുക്കിത്തരും എന്ന വലിയൊരു ആത്മബലം ഉടമ്പടി കൈമാറുകയാണ്. അതിൻ്റെ അനുഭവങ്ങളെ ഈ മകൾ സന്തോഷത്തോടെ നന്ദിയോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.